കണ്ടില്ലേ പൊന്തി വരുന്നത്, പൊള്ളച്ച് വരുന്നത്, പപ്പടം പൊള്ളണ പോലെ പൊള്ളി വരുന്നത്. ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി ney pathiri ഉണ്ടാക്കാം. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എല്ലാവരും അരി അരച്ചിട്ടും കുതിർത്തിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുക. നമുക്കതല്ലാതെ നല്ല സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുട്ടുപൊടിയാണ്. രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഏത് തരിയുള്ള അരിപ്പൊടിയായാലും കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല തരിയുള്ള അരിപ്പൊടി വേണം എടുക്കാൻ. കണ്ടില്ലേ, നമ്മൾ പൊടി കുഴക്കണത് ചൂടുവെള്ളത്തിലാണ്. ഇപ്പൊ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിൽ വേണം പൊടി കുഴയ്ക്കാനിട്ടോ. നമുക്ക് ഈ അരിപ്പൊടി പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതിൽ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഈ തിളച്ച രണ്ട് കപ്പ് വെള്ളം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്കിനി മൂടി വെക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്നോട്ടെ. നിങ്ങളിപ്പോ വിചാരിക്കേ ഇതിലെന്തിനാ രണ്ട് കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചെന്ന്. നമ്മൾ നല്ല തരിയുള്ള പുട്ടുപൊടിയാണ് എടുത്തിക്കണത്. അപ്പൊ ഈ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ ഈ കുഴയ്ക്കാൻ എടുക്കുമ്പോ ആ പുട്ടുപൊടി ആ വെള്ളമൊക്കെ കുടിച്ച് നല്ല വീർത്തിട്ടുണ്ടാവും. അതിനാണ് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചത്. ഇനി അത് അവിടെ ഇരിക്കണ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. നമുക്കിതിലിനി ഈ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ജീരകം വെച്ചാൽ നല്ല ജീരകം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണിൻ്റെ ഇച്ചിരി കൂടുതലായിട്ട് പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി തോല് കളഞ്ഞത്, ഒരു നാല് വെളുത്തുള്ളി, ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ അരച്ചാൽ മതി. വല്ലാതെ അരയ്ക്കാനും പാടില്ല, എന്നാൽ വല്ലാതെ അരയാതിരിക്കാനും പാടില്ല. ഈ ജീരകമൊക്കെ നമ്മുടെ pathiri യിൽ ഇങ്ങനെ എടുത്ത് കാണണം. ആ രീതിയിൽ വേണം അരച്ചെടുക്കാൻ. നമുക്കിനി നനച്ച് വെച്ച അരിപ്പൊടി കുഴച്ചെടുക്കാം. ആ ഇതാ ഇതിപ്പോൾ നല്ല കുറച്ച് കട്ടിയുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇത് നമുക്കിനി കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം.
ഇത് ചൂടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ, തിളച്ച വെള്ളം തന്നെയാണ് ഞാൻ പിന്നെ ഒഴിക്കണത്. നമുക്കൊന്ന് ഇത് സ്പൂണ് കൊണ്ടുവന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അരി അരച്ചിട്ട് പത്തിരിക്ക് എടുക്കുമല്ലോ, നെയ്പത്തിരിക്ക്, അതേപോലെ തന്നെ ഇതും കുഴച്ചിട്ടെടുക്കുക കേട്ടോ, ലേശം ലൂസായിട്ട്. നമ്മളിനി ഇതിൽ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കതിൻ്റെ കൂടെ ഒരു സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഇച്ചിരി വെള്ളം കൂടി കുഴ ഇട്ട് ഒഴിച്ച് കുഴയ്ക്കാം. നമ്മ നമ്മളിത് കുഴയ്ക്കേണ്ടത് അരി അരച്ചിട്ട് കുഴയ്ക്കുമല്ലോ, ആ രീതിയിൽ തന്നെയാണ് നമുക്ക് വെള്ളം ഒഴിച്ച് ലൂസാക്കി ആ ലൂസിൽ തന്നെയാണ് ഇതും കുഴയ്ക്കേണ്ടത്. പത്തിരിക്ക് കുഴയ്ക്കണ പോലെ കുഴയ്ക്കരുത്. കണ്ടില്ലേ, ഈ ലൂസിലാണ് കുഴയ്ക്കേണ്ടത് കേട്ടോ. കണ്ട, നമുക്ക് മാവ് കുഴച്ച ഉടനെ ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അത് മാവ് വെയിറ്റ് ചെയ്ത് വെക്കൊന്നും വേണ്ട. ഞാനിവിടെ വെളിച്ചെണ്ണ അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് പരത്തി അതിലിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയിട്ട് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് പൊരിച്ചിഞ്ഞെടുക്കാം. നമുക്കിത് പരത്താൻ വേണ്ടത് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. അതിൽ നമുക്ക് ഇച്ചിരി എണ്ണ പുരട്ടി കൊടുക്കാം. ആ കവറിൻ്റെ രണ്ട് സൈഡ് നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. നമുക്ക് ഇതിൽ ഒരു ഉരുളങ്ങനെ രണ്ട് കൈ കൊണ്ടും ഉരുട്ടിയിട്ട് ഇതിലിങ്ങനെ വെക്കാം. വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ദാ ഈ പാത്രം കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. കണ്ടില്ലേ, ലേശം കട്ടി വേണം കേട്ടോ. ഇനി ഇത് നമുക്ക് ദാ ഇങ്ങനെ എടുക്കാം. കട്ടി കണ്ട, ഈ കട്ടി വേണം. നമുക്കിനി തിളച്ച എണ്ണയിൽ ഇതിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടാവണം കേട്ടോ. അപ്പോഴേ ഇത് നമുക്ക് പൊന്തി വരുള്ളൂ. ചട്ടിയിൽ ഒട്ടിപ്പിടിക്കില്ല അടിയിൽ. ഇത് പൊന്തി വരുന്നവരെ ഇളക്കമൊന്നും ചെയ്യരുത്. അത് തന്നെത്താനേ ഇങ്ങനെ പൊന്തി വന്നോളും.
കണ്ടില്ലേ പൊന്തി വരുന്നത്, പൊള്ളച്ച് വരുന്നത്, പപ്പടം പൊള്ളണ പോലെ പൊള്ളി വരുന്നു. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, പപ്പടം പോലെ പൊള്ളി വന്നു. ഇത് നമുക്കിനി എടുക്കാം. ഈ എണ്ണ ഒന്നും കുടിക്കില്ല കേട്ടോ. ഇങ്ങനെ പൊന്തി വരുമ്പോ പൊള്ളച്ച് വന്നിട്ടില്ലെങ്കിൽ എണ്ണ ചൂടില്ലെങ്കിലും എണ്ണ കുടിക്കുള്ളൂ. നമുക്കിനി എല്ലാം അതും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഈ ney pathiri നമ്മൾ എണ്ണയിലിടുമ്പോൾ എണ്ണ നല്ല ചൂട് വേണം. നല്ല ചൂട് പറഞ്ഞാൽ തിളച്ചിതാവണം. പക്ഷെ ചൂട് കുറഞ്ഞാലോ ഇത് പൊന്തി വരൂല്ല, എന്നാൽ നല്ല എണ്ണ കുടിച്ച് മുങ്ങുകയും ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് എണ്ണ നല്ല ചൂട് വേണമെന്ന്. നല്ല ചൂടിൽ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പം വേഗം ഇളകി മേലെ ഇങ്ങനെ പൊന്തി വരും. പിന്നെ അത് അടി ഒന്ന് വെന്തതിന് ശേഷം പപ്പടം പോലെ പൊള്ളച്ച് വരികയും ചെയ്യും. നമുക്കിനി ലാസ്റ്റ് ഉള്ളതും കൂടി നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിലെ വെക്കാം. അങ്ങനെ നമ്മുടെ ney pathiri സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് പൊട്ടിച്ചു നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. അടിപൊളിയായിട്ട് നല്ലൊരു പോക്കറ്റ് പോലെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ ney pathiri റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് കുഴച്ചിട്ട് വെക്കൊന്നും വേണ്ട, ഉടനെ തന്നെ പരത്തി എണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയ ആൾക്കും ഒന്നുപോലെ ഇഷ്ടപ്പെടും. ബീഫ് കറിയോ ചിക്കൻ കറിയോ വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.